മഴക്കാലം എന്ന് പറയുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ കമ്മ്യൂണിക്കബിൾ ഡിസീസ് സ്പ്രെഡ് ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. അതിൽ തന്നെ മെയിനായിട്ടുള്ളതാണ് dengue ഫീവർ, ലെപ്റ്റോസ്പൈറോസിസ് അതായത് എലിപ്പനി, pneumonia, viral pneumonia, bacterial pneumonia, ഇങ്ങനെയുള്ള പല അസുഖങ്ങളും ഈ പറയുന്ന മഴക്കാലത്ത് വളരെ കോമൺ ആയിട്ട് സ്പ്രെഡ് ചെയ്യുന്ന സംഭവങ്ങളാണ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് എങ്ങനെ മാറി നിൽക്കാം എന്നുള്ളതാണ് ഇന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഏറ്റവും ഫസ്റ്റ് ആയിട്ടുള്ളത് രോഗപ്രതിരോധ ശേഷി കൂട്ടുന്ന ഭക്ഷണങ്ങൾ, സപ്ലിമെൻറ്റ്സ് ലൈക്ക് വൈറ്റമിൻ സി, ഇതൊക്കെ നമ്മൾ ഡെയിലി ബേസിസിൽ എടുത്തു തുടങ്ങണം. നമ്മൾ ഹൈജീനെ നമ്മൾ കുറച്ചും കൂടെ ശ്രദ്ധിക്കണം. പിന്നെ കൊതുക് കൂടി നിൽക്കുന്ന, വീട്ടിന് ചുറ്റും എവിടെയെങ്കിലും കൊതുകൊക്കെ കൂടി നിൽക്കുന്ന ഒരു സംവിധാനം ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വൃത്തിയാക്കാനുള്ള ഒരു പരിശ്രമം നമ്മൾ ഭാഗത്തുനിന്നുണ്ടാവണം. ഇപ്പോൾ തിളപ്പിച്ചാറിയ വെള്ളം അല്ലെങ്കിൽ ചൂടോടുള്ള വെള്ളത്തിൽ നമ്മൾ കുളിക്കാനൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ഈ പറയുന്ന മഴക്കാല രോഗങ്ങളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കാൻ സാധിക്കും. പിന്നെ ഒരു രോഗം വൈറൽ അല്ലെങ്കിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു സിംറ്റംസ് നമ്മുടെ ശരീരത്തിൽ കാണിക്കുന്ന സമയത്ത് ഏർലി സ്റ്റേജിൽ തന്നെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യാനും ടാബ്ലറ്റ്സ് എടുക്കാനുള്ള അല്ലെങ്കിൽ അതിൻ്റെ എന്താണെന്നുള്ളത് മനസ്സിലാക്കാനുള്ള ഒരു ശ്രമം നടത്തുകയാണ്.